നമസ്കാരം, വാർത്താവാരത്തിലേക്ക് സ്വാഗതം. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പോസ്റ്റർ രചനാ മത്സരം നടന്നു.
ആഭ്യന്തര വകുപ്പ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജൂൺ 18 ബുധനാഴ്ച മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പോസ്റ്റർ രചനാ മത്സരം നടന്നു. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അന്താരാഷ്ട്ര ദിനാചരണമാണ് ലോക ലഹരി വിരുദ്ധ ദിനം. 1989 മുതൽ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ലഹരികൾക്കെതിരെ അവബോധമുണ്ടാക്കുന്നതിനാണ് ഈ ദിനാചരണം ലക്ഷ്യമിടുന്നത്. ജംഷാദ് സർ സ്വാഗതം ചെയ്ത ഈ പരിപാടി പ്രധാന അധ്യാപിക ആമിന ടീച്ചർ അധ്യക്ഷത നിർവഹിച്ചു. Sub Inspector of Police Shri Viswanathan, Senior Civil Police Shri Biju, Home Guard Police Shri Abdul Qayyum എന്നിവർ മുഖ്യാതിഥിയായി. മറ്റധ്യാപകരായ മനേഷ് സാർ, രാജു സാർ എന്നിവർ സംസാരിച്ചു. വാശിയേറിയ ഈ മത്സരത്തിൽ ധാരാളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ നിന്ന് 1, 2, 3 സ്ഥാനം നേടിയ കുട്ടികളെ തിരഞ്ഞെടുത്തു. യുപി വിഭാഗത്തിൽ നിന്ന് നവീൻ പ്രകാശ് കെ 7F ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം അതുൽ പ്രസാദ് MP 7F നേടി. ആയിഷ റിദ 5D മൂന്നാം സ്ഥാനവും നേടി. HS വിഭാഗത്തിൽ നിന്ന് യദു കൃഷ്ണ ടി 9K ഒന്നാം സ്ഥാനവും അബിൻദേവ് VP 9H രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനം വൈഗ പി 8L നേടി.
ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ATL selection നടന്നു.
ഈ അധ്യയന വർഷത്തെ ATL selection June 19 വ്യാഴാഴ്ച സ്കൂൾ ഭക്ഷണ ഹാളിൽ വെച്ച് നടന്നു. ATL മെന്ററായ ഷെഹിൻ സർ ഇതിന് നേതൃത്വം നൽകി. അവരവരുടെ പ്രൊജക്ടുകളുമായി ധാരാളം വിദ്യാർത്ഥികൾ സെലക്ഷനു വേണ്ടി ഭക്ഷണ ഹാളിൽ എത്തിച്ചേർന്നു.
ജൂൺ 19 വായനാ ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് വായനാ വാരാഘോഷവും വിദ്യാരംഗ ഉദ്ഘാടനവും നടന്നു.
1996 മുതൽ കേരള സർക്കാർ ജൂൺ 19 വായന ദിനമായി ആചരിക്കുന്നു. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാവാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്.
ജൂൺ 19 വായന ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ പ്രതിജ്ഞയും ആസ്വാദന വായനയും നടന്നു. ഈ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ വായനവാരാഘോഷവും വിദ്യാരംഗം ഉദ്ഘാടനവും നടന്നു. പ്രസ്തുത പരിപാടി സ്കൂൾ അധ്യാപികയായ ശ്രീമതി ബബിത ടീച്ചർ സ്വാഗതം ചെയ്തു. പ്രധാന അധ്യാപിക ശ്രീമതി ആമിന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകനും ഗാനരചയിതാവും ഗായകനുമായ ശ്രീ അനിൽ മങ്കട സർ ഉദ്ഘാടനം നിർവഹിച്ചു. ഡെപ്യൂട്ടി HM Shrimati Sandhya teacher, UP HM Shrimati Saraswati teacher എന്നിവർ ആശംസകൾ അറിയിച്ചു. വിദ്യാർത്ഥികളായ ശിവനന്ദ, അതിഥി എന്നിവരുടെ നൃത്താവിഷ്കാരം നടന്നു. ജനപ്രിയ സീരിയൽ ബാലതാരവും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറും സ്കൂൾ വിദ്യാർത്ഥിയുമായ ശ്രീദേവ് കവിത ആലപിച്ചു. സ്കൂൾ വിദ്യാർത്ഥിയായ അദ്രിത് മാധവ് കവിതാലാപനം നടത്തി. ശ്രീജ ടീച്ചറുടെ നന്ദിയോടെ പരിപാടികൾക്ക് തിരശീല വീണു. കൂടാതെ വായന ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ വെച്ച് ക്ലാസ് തല ക്വിസ് മത്സരം നടന്നു. ഇതിൽ നിന്ന് ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ തല ക്വിസ് മത്സരത്തിൽ പങ്കെടുപ്പിക്കും.
2024-ലെ ഓടക്കുഴൽ അവാർഡ് കിട്ടിയ
ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് യോഗ പരിശീലനം നടന്നു.
2014-ൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിനെ തുടർന്ന് ജൂൺ 21-ന് ലോകമെമ്പാടും യോഗയെ ആദരിക്കുന്ന ഒരു ദിനമാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. യോഗാഭ്യാസങ്ങൾ ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിന് ഗണ്യമായ നേട്ടങ്ങൾ കാണിച്ചതിനാൽ പുരാതന ഇന്ത്യയിൽ ഉത്ഭവിച്ച ഈ വെൽനസ് സമ്പ്രദായത്തെ ആഗോളതലത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത് UN പ്രധാനമായി കണക്കാക്കി. ഈ ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് യോഗ പരിശീലനം നടത്തി. യോഗ ട്രെയിനർ ഡോക്ടർ സത്യനാഥൻ നേതൃത്വം വഹിച്ചു.
ജൂൺ 23 ദേശീയ ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ച് മഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഫുട്ബോൾ ജഗ്ലിംഗ് കാർണിവൽ നടന്നു.
ജൂൺ 23 ദേശീയ ഒളിമ്പിക് ദിനമായി ആചരിക്കുന്നു. ആരോഗ്യകരമായ ജീവിതശൈലിയിലും ഒളിമ്പിക് പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന ദിവസമാണിത്. 1894-ൽ പാരീസിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിതമായതിന്റെ സ്മരണയ്ക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. ഈ ദിനത്തോടനുബന്ധിച്ച് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം ഫുട്ബോൾ ജഗ്ലിംഗ് കാർണിവൽ ഉച്ചയ്ക്ക് 1:30-ക്ക് സ്കൂൾ ഡൈനിങ് ഹാളിന് മുൻവശത്ത് വെച്ച് നടത്തി. ഈ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അതിഗംഭീരമായ ചുവടുകൾ കാഴ്ചവെച്ചു. ഈ പരിപാടിയിൽ പങ്കെടുത്തവരിൽ മുഹമ്മദ് മുഹസിൻ എന്ന ആറാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഒന്നാം സ്ഥാനവും ചാതുലി എന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് രണ്ടാം സ്ഥാനവും ലഭിച്ചു.
Varthavaram അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വാർത്തകൾക്കായി കാത്തിരിക്കുക. നന്ദി.